വിഷുവിൻ്റെ തലേന്ന് ഉച്ചവരെ എനിക്ക് കടയിൽ കുറച്ച് വർക്കൊക്കെ തീർക്കാനുണ്ടായിരുന്നേ. അപ്പോൾ വീട്ടിൽ കണിയൊരുക്കണ സമയത്ത് അവിടേക്ക് വിരിച്ചിടാലാന്നും കരുതിയിട്ട് ഏതൊരു വർക്ക് തീർത്തതിൻ്റെ ബാലൻസ് കുറച്ച് മഞ്ഞ കളറിലെ സാറ്റിൻ പീസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു തുണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിരിച്ചിട്ടാലും ബാക്കി വരുമല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ വിഗ്രഹത്തിലിടാനായിട്ട് ചെറിയൊരു ഉടയാട തയ്ക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതിന് ചേരണ വിധത്തിൽ വീതിയുള്ളൊരു ഗോൾഡൻ ലൈസും കൂടി താഴെ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തവണ ഞങ്ങൾ മെറ്റീരിയൽ എടുക്കാൻ പോയ സമയത്ത് മോൾക്ക് സ്റ്റിച്ച് ചെയ്തൊരു ഷോളിൽ അതിൻ്റെ സൈഡിൽ പിടിപ്പിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ലേസ് വാങ്ങിക്കൊണ്ടുവന്നത്. പക്ഷേ ഇത്രയും വീതിയുള്ളതായത് കൊണ്ടിട്ട് തന്നെ ആ ഒരു ലേസിൻ്റെ രണ്ട് സൈഡ് വശത്തുള്ള ആ ഒരു ഡിസൈൻ മാത്രമാണ് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഷോളിൽ അന്നേരം പിടിപ്പിച്ച് കൊടുത്തത് കേട്ടോ. ലേസ് പിടിപ്പിച്ച ശേഷം പ്ലേറ്റ് കൊടുത്തിട്ട് ആ ഒരു പീസ് കൊണ്ടിട്ട് തന്നെയാണ് അതിൻ്റെ ബാൻഡും കൂടി അടിച്ചെടുത്തിരിക്കണത്. പിന്നെ മേൽഭാഗത്തും ചെറിയ വീതിയിൽ ലേസ് കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇടുന്നതാണോ നല്ലത്? കേറ്റി വെക്കുന്നത് നല്ലത്.
കുറച്ചധികം പ്ലേറ്റ് കൊടുത്തത് കൊണ്ടിട്ട് തന്നെ നല്ല രീതിയിൽ അതിൻ്റെ അകത്ത് ഫ്ലെയർ കിട്ടുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഒരുക്കണ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പല രീതിയിൽ വെച്ച് നോക്കിയിട്ട് അവസാനം അതിൻ്റെ രണ്ട് സൈഡും കൂടി മേളിലേക്ക് വെച്ച് നോക്കിയപ്പോഴേക്കും കുറച്ചും കൂടി നല്ല രീതിയിൽ തോന്നിയത് അങ്ങനെയാട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തെടുത്തത്. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചെന്നുണ്ടെങ്കിലും കണി സാധനങ്ങളും മാലയൊക്കെ വെച്ചിട്ട് ഒരുക്കി വന്നപ്പോഴേക്കും ഉടയാടയുടെ കുറച്ച് ഭാഗമില്ലാതെ ഒട്ടും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം തയ്ച്ച് വെറുതെ എൻ്റെ സമയം കളഞ്ഞാണെന്ന് മനസ്സിൽ തോന്നിയെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു കുറച്ച് സ്ഥലത്തായിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല തിക്കായിട്ടിരിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണിയെല്ലാം ഒരുക്കിയിട്ട് കണ്ണനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു സങ്കടം മാറിയേ.